ഐഷ്, ഇപ്പോൾ ഒരു കിടീലം പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഔട്ടായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് വരുന്ന വരുന്നുണ്ടല്ലോ, ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ ദാ അതിനകത്ത് ആദ്യമായിട്ട് ഔട്ടായി പോയിട്ടുള്ള രഞ്ജിത്ത് മുൻഷി, ബിൻസി, അതുപോലെ തന്നെ കലാഭവൻ സരിക, ശാരിക അവരൊക്കെ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോയിൽ കാണിക്കുന്നത് ഈ രഞ്ജിത്ത് മുൻഷി വന്നിട്ട് അനീഷിൻ്റെ കയ്യിലേക്ക് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് പറയണം, hello Bigg Boss marry dot com എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുത്ത് കെട്ടി പിടിക്കുന്നു.
നമ്മുടെ
അപ്പോൾ aneesh നോർമലി ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇയാൾ ചോദിക്കുവാണ്, നിങ്ങൾ തമ്മിലുള്ള ലവ് ട്രാക്ക് സ്ട്രാറ്റജി ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷിന് ദേഷ്യം വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ aneesh പറയുന്നുണ്ട്, ഞാനും അനുമോളും തമ്മിലുള്ള കാര്യം അത് അവിടെ തീർന്നു, മൂന്നാമതൊരാൾ വന്ന് അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താന്ന് മുഖത്ത് നോക്കി അങ്ങ് ചോദിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ കിടിലമായിപ്പോയി. കാരണം അനീഷിനെ ഊക്കാൻ നോക്കിയതാണ്, പക്ഷെ aneesh അങ്ങ് തേച്ചൊട്ടിച്ച് കളഞ്ഞു കേട്ടോ രഞ്ജിത്ത് മുൻഷിയെ.
കാരണം
പക്ഷേ നന്നായി കേട്ടോ.
ഇപ്പോൾ.
രഞ്ജിത്ത് മുൻഷി ഓടി വന്ന് ഇത് ചോദിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും പുള്ളിയെ നന്നായിട്ട് തേച്ചൊട്ടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ aneesh. മാസായിട്ടുള്ള മറുപടിയായിരുന്നു കേട്ടോ. അതെന്തായാലും കലക്കി.